ആഴത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ആഴ്ചയോടുകൂടി സഭ ഒരു പുതിയ ആരാധനാക്രമ മത്സരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സുവാറ അഥവാ മംഗളവാർത്ത കാലത്തോടുകൂടി ആരംഭിക്കുന്ന ഈ ആരാധനാക്രമ മത്സരത്തിൽ മനുഷ്യൻ്റെ വീണ്ടെടുപ്പിനായി സ്വർഗം നടത്തുന്ന ദൈവിക പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളാണ് വിചിന്തനങ്ങൾക്കായി തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്നത്. സുവാറക്കാലത്തിലെ ഒന്നാമത്തെ ഞായറാഴ്ച സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ് ധ്യാന വിഷയം. മനുഷ്യരക്ഷകനായ മിശിഹായിക്ക് വഴിയൊരുക്കുവാൻ സ്വർഗം കണ്ടെത്തിയ വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ. സ്വർഗം സ്നാപകനെ രൂപപ്പെടുത്തിയത് വിശുദ്ധമായ ഒരു കുടുംബ പശ്ചാത്തലത്തിലാണ്. അബിയായുടെ കുടുംബ പാരമ്പര്യം പേറുന്ന സക്രിയായും അഹറോൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ട എലിസബത്തിനെയും സ്നാപകൻ്റെ മാതാപിതാക്കന്മാരായി ദൈവം നിശ്ചയിച്ചപ്പോൾ ദൈവിക പദ്ധതികളോട് സഹകരിക്കുന്നവരുടെ പരമ്പരയുടെ തുടർച്ച ദൈവം ആഗ്രഹിക്കുകയാണ്. നിർണായകമായ ഒരു സാഹചര്യത്തിൽ ദൈവിക പദ്ധതിയുടെ മഹത്വം ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ പ്രത്യേകം വിളി ലഭിച്ച കുടുംബമാണ് സക്രിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബം. ആചാരാനുഷ്ഠാനങ്ങളുടെ മാമൂലുകളാലും വഴിതെറ്റിയ ആത്മീയ ശൈലികളാലും മലിനമാക്കപ്പെട്ട സമൂഹത്തിലാണ് ഈ കുടുംബം ജീവിച്ചിരുന്നത്. മക്കളില്ലാത്തതിൻ്റെ നൊമ്പരം ഹൃദയത്തിൽ പേറുമ്പോഴും മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ മുറിവുകൾ ഉണ്ടാക്കിയപ്പോഴും സക്രിയായും എലിസബത്തും ചേർത്തു പിടിച്ചതും ആശ്രയിച്ചതും ദൈവിക സംവിധാനങ്ങളെയാണ്. അവരെ പരാജയപ്പെടുത്താൻ ലോകം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും പരാജയപ്പെടാതെ ദൈവമഹത്വത്തിനായി അവർ കാത്തിരുന്നു. തങ്ങളുടെ ദൈവത്തിൽ അർപ്പിതമായ ജീവിതം ഒരു പരാജയമാണെന്ന് അവർക്കൊരിക്കലും തോന്നിയില്ല. മറിച്ച് ഓരോ ദിവസവും പ്രത്യാശയോടെ കാത്തിരിക്കാനുള്ള സാധ്യതകളെ അവർ കണ്ടെത്തി. അവർ സ്വീകരിച്ച നിലപാടുകളെ ഇന്നത്തെ സുവിശേഷം വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഒന്നാമതായി, അവർ ദൈവത്തിൻ്റെ മുൻപിൽ നീതിനിഷ്ഠരായിരുന്നു. കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരായിരുന്നു. ദൈവസന്നിധിയിൽ ശുശ്രൂഷ നടത്തുന്നവരായിരുന്നു. വളരെ പ്രത്യേകമായി ധൂപമർപ്പിക്കാൻ നറുക്കെടുപ്പിലൂടെ ഭാഗ്യം ലഭിച്ച സക്രിയ ദൈവത്തെ പ്രകീർത്തിക്കുന്നതിന് കീർത്തനങ്ങൾ പാടുന്നവരായിരുന്നു അവരെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രത്യാശയുടെ ജീവിതം അവർ രൂപപ്പെടുത്തിയത് ഇങ്ങനെയൊക്കെയായിരുന്നു. എങ്കിലും സങ്കടങ്ങൾ അവർക്ക് അന്യമല്ലായിരുന്നു. മക്കളില്ലാത്തതിൻ്റെ നൊമ്പരം, പ്രായാധിക്യത്തിൻ്റെ അസ്വസ്ഥതകൾ, അപമാനം ഏറെ അനുഭവിച്ചവർ. എങ്കിലും പരിഭവങ്ങളില്ലാതെ പവിത്രമായി അവർ ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിച്ചു.
ദൈവിക സംവിധാനങ്ങളെ അവർ ചേർത്ത് പിടിച്ചു. രക്ഷകന്റെ വരവിന് വഴിയൊരുക്കിയ കുടുംബമായി ചരിത്രം അവരെ രേഖപ്പെടുത്തുകയാണ്. ദൈവിക പദ്ധതിയുടെ വിജയത്തിൽ നിർണായകമായ പങ്കുവഹിച്ച കുടുംബമായിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. രക്ഷകര ചരിത്രത്തിൽ ദൈവിക പദ്ധതിയുടെ വിജയങ്ങൾക്ക് കുടുംബങ്ങൾ വഹിച്ച പങ്ക് നിസ്സീമമാണ്. ദൈവത്തെ വിശ്വസിച്ച് ദൈവമേൽപ്പിച്ച ദൗത്യങ്ങൾ വളരെ പ്രത്യാശയോടെ വിജയപഥത്തിലെത്തിച്ച ഭാര്യ ഭർത്തൃ ബന്ധങ്ങളാണ് തിരുസഭയുടെ ശക്തി. സങ്കടങ്ങളുടെ നടുവിലും പരിഭവങ്ങളില്ലാതെ തുടരുവാൻ കുടുംബങ്ങളെ സഭ ഇന്ന് പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ലോകത്തിൽ ഓരോ കുടുംബവും സദ്വാർത്തകളുടെ ഇടങ്ങളായി മാറണം. ഈ മംഗളവാർത്താക്കാലം നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്ക് തിരിയാം. ദൈവമേൽപ്പിച്ച ദൗത്യങ്ങൾ എൻ്റെ കുടുംബത്തിൽ തടയപ്പെടുന്നുണ്ടോ? രക്ഷയ്ക്കായി ദൈവം കൽപ്പിച്ചു നൽകിയ മാർഗങ്ങളെ മാനുഷികമായ വ്യാഖ്യാനങ്ങൾ നൽകി മലിനപ്പെടുത്തുന്നുണ്ടോ? പരിഭവങ്ങളില്ലാതെ പവിത്രമായി തുടരുവാൻ നമുക്ക് ആവുന്നുണ്ടോ? ലാഭനഷ്ടങ്ങളുടെ കണക്കുകൂട്ടലുകളില്ലാതെ വിശ്വാസ ജീവിതം നമുക്ക് ആഘോഷമാക്കാം. ദൈവിക പദ്ധതികൾക്ക് ജീവിതത്തിൽ ഇടം നൽകാം. സക്രിയായെ പോലെ, എലിസബത്തിനെ പോലെ പ്രത്യാശയോടെ കാത്തിരിക്കാം. അങ്ങനെ നമ്മുടെ കുടുംബം ലോകത്തിന് മംഗളവാർത്തയാകട്ടെ. ദൈവത്തിൻ്റെ മംഗളവാർത്തകൾ ലോകത്തിലെത്തിക്കാൻ നമ്മുടെ കുടുംബങ്ങൾക്ക് സാധിക്കട്ടെ. സിറോ മലബാർ സഭയുടെ യാമപ്രാർത്ഥനയിലെ കാറസൂസ പ്രാർത്ഥന ചൊല്ലി എല്ലാ കുടുംബങ്ങൾക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സത്യവിശ്വാസവും നിർമ്മല സ്നേഹവും വഴി ജീവിത വിശുദ്ധിയിൽ വളർന്ന് മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ.